Hi hello. അപ്പൊ നമ്മൾ രാവിലെ മട്ടൻ വാങ്ങിക്കാനായിട്ട് പോവാ. കുറേ ദിവസം കൊണ്ട് നമ്മളിങ്ങനെ പ്ലാൻ, ഞാൻ പ്ലാൻ ചെയ്തില്ല. ചേട്ടായി പറഞ്ഞു നമുക്ക് മട്ടൻ വാങ്ങിക്കാന്ന്. അപ്പൊ രാവിലെ എഴുന്നേറ്റപ്പോൾ ഞാൻ പറഞ്ഞു ചേട്ടായി എന്നാൽ നമുക്ക് മട്ടനോ ബീഫോ അങ്ങനെ എന്തെങ്കിലും ഐറ്റംസ് വാങ്ങിക്കാന്ന്. അപ്പൊ നമ്മൾ വാങ്ങിക്കാനായിട്ട് പത്തനാപുരത്ത് പോവാ. ആ, മട്ടൻ മട്ടൻ ഉണ്ടോന്ന് അറിയത്തില്ല, പക്ഷെ നമുക്ക് പോയി നോക്കാം. രാവിലെ സൂര്യന്റെ നല്ല ചിരിച്ചിരി വെയിലൊക്കെ ഉണ്ട് കേട്ടോ, നല്ല രസമുണ്ട്. ആ, രാത്രി ഭയങ്കര മഴയായിരുന്നു. ഇന്നലെ ഒരു ആറു മണി ആ ഒരു ടൈം തൊട്ട് ഭയങ്കര മഴയെന്ന് വെച്ചാൽ ഭയങ്കര മഴയായിരുന്നു. ഈ മഴയുടെ സൗണ്ടൊക്കെ കേട്ട് ഉറങ്ങാൻ ഭയങ്കര സുഖമാണ്. രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഭയങ്കര തണുപ്പും കാറ്റും ഭയങ്കര രസമായിരുന്നു. അപ്പോൾ എങ്കിലും ഒരു മഴക്കാറും ഉണ്ട്. ഇനി അങ്ങോട്ട് മഴ പെയ്യൂന്നാ വാർത്തയിൽ കണ്ട. പിന്നെ ഇങ്ങനെ പോകുന്ന ടൈമിൽ എനിക്ക് സ്കൂൾ തുറക്കുന്ന ഓർമ്മ വരുന്നേ. ആ ഒരു കുഞ്ഞു വെയില്, ഉടുപ്പൊക്കെ നനഞ്ഞ് ക്ലാസ്സിൽ പോയി ഇങ്ങനെ മടി പിടിച്ച് അയ്യോ വീട്ടില് എന്ത് സുഖമായിരുന്നു. ഈ സമയം മത്തിക്ക് പരിഞ്ഞില് വരുന്നത് സ്കൂൾ തുറക്കുന്ന ടൈമിൽ. കാരണം ആ ടൈം ആകുമ്പോൾ നമ്മൾ സ്കൂളൊക്കെ വിട്ട് വീട്ടിൽ ചെല്ലുമ്പോൾ പരിഞ്ഞില് വറുത്ത് വെച്ചേക്കും. അത് കാണുമ്പോൾ ഒരു സന്തോഷമുണ്ട്. ആ ചട്ടി ചോറൊക്കെ ഇട്ട് കഴിക്കുന്നത്. ഞാൻ എവിടെ പറഞ്ഞ എവിടെ വന്നത്. അപ്പൊ നമുക്ക് മട്ടൻ വാങ്ങിക്കാനായിട്ട് പോകുന്ന വിശേഷങ്ങൾ കാണാം, മട്ടൻ കറി കാണാം.
കൊതിച്ചി. ഈ ഫോണിനകത്ത് ചെയ്യാൻ പറ്റത്തില്ല.
അരി വാങ്ങിക്കണം. അങ്ങനെ നമ്മൾ ചന്തയിൽ വന്നേ. പത്തനാപുരം ചന്തയെന്ന് പറയുന്നത് നമുക്ക് ഭയങ്കര ഫീലും വികാരമുള്ളൊരു സ്ഥലമാണ്. പ്രത്യേകിച്ച് എനിക്ക്, ഞാൻ വീട്ടിൽ നിന്നൊക്കെ ചന്തയിൽ വരുമ്പോൾ എനിക്ക് മറ്റേ ലുലുമാളിൽ പോകുന്ന സന്തോഷം. എനിക്കന്ന് ലുലുമാളൊന്നും അറിയത്തില്ല, എറണാകുളം പോലും എനിക്കറിയത്തില്ല. പക്ഷേ ചന്തയിലൊക്കെ വരുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. കുറച്ച് നമുക്ക് അരി വാങ്ങിക്കണം, അരി തീർന്നു.
പണ്ടാണെങ്കിൽ ഇങ്ങനെ ശനിയാഴ്ച ദിവസം നമ്മുടെ അവിടെ വെറ്റ കൃഷി ഉള്ളതുകൊണ്ട് വെറ്റ കൊടുക്കാനായിട്ട് അമ്മയുടെ കൂടെ വരും കേട്ടോ കൊച്ചിയിൽ. അന്ന് നമ്മൾ ചന്തയിൽ കയറി വേണ്ടുന്ന സാധനമൊക്കെ വാങ്ങിച്ചിട്ടാട്ടോ പോകുന്നത്. അന്ന് ചന്ത ഇങ്ങനെയല്ലായിരുന്നു. അപ്പോൾ എനിക്കിവിടെ വന്നപ്പോൾ ആ ഫീലാട്ടോ. എപ്പം പത്തനാപുരം ചന്തയിൽ വന്നാലും എനിക്കത് ഓർമ്മ വരുന്നത്.
അപ്പോഴേ മട്ടന് ആയിരത്തി ഒരുന്നൂറ് രൂപ. എൻ്റെ കണ്ണ് തള്ളിപ്പോയി ദൈവമേ, ആയിരത്തി ഒരുന്നൂറ് രൂപ എന്നെ കൊണ്ട് ചിന്തിക്കാൻ പറ്റത്തില്ല ഇതൊന്നും. ഞാനാണെ അര കിലോ വാങ്ങിച്ച് വീട്ടിൽ പോകും. ചേട്ടായി പറഞ്ഞു ഒരു കിലോ എടുക്കാൻ. അല്ല, ഞാനാണെ നൂറ് ഗ്രാം മേടിക്കും. എനിക്ക് പൈസ കയ്യിൽ നിന്ന് പോകുന്ന ഭയങ്കര ബുദ്ധിമുട്ടാണ്. അങ്ങനല്ല, ചിലവാക്കും എങ്കിലും അങ്ങനെ അങ്ങ് ചിലവാക്കത്തില്ല കേട്ടോ. പൈസ കയ്യിലുള്ള കുറയുമ്പോൾ ഒരു സങ്കടമാണ്. അപ്പം നമ്മൾ ഒരു കിലോ മട്ടൻ വാങ്ങിച്ചു. ഞാൻ ചേട്ടനോട് ആവുമെന്ന് പറഞ്ഞു, അര കിലോ മതി ചേട്ടാ, അര കിലോ. അപ്പം ചേട്ടാ കുഴപ്പമില്ല, ഒരു കിലോ വാങ്ങിക്കാം എന്ന്.
അങ്ങനെ നമ്മൾ മട്ടനൊക്കെ വാങ്ങി. സത്യം പറഞ്ഞാൽ ആ കടയിൽ ഗൂഗിൾ പേ ഇല്ലായിരുന്നു കേട്ടോ. പിന്നെ ആ മാമൻ ആരെയോ നമ്പർ തന്ന് അതിലോട്ടാണ് നമ്മൾ അയച്ചു കൊടുത്തത്. അങ്ങനെ നമ്മളെല്ലാം വാങ്ങിച്ചിട്ട് തിരിച്ച് പോകുന്ന വഴിക്ക് ചേട്ടായി എന്നോട് ചോദിച്ചു മുട്ട വേണമെന്ന്. അപ്പം ഞങ്ങൾ ആദ്യം ഒരു മുട്ടക്കടയിൽ കയറി. അവിടെ ആണെങ്കിൽ അവിടുത്തെ ആൾ കഴിക്കാനായിട്ട് പോയേക്കുമായിരുന്നു കേട്ടോ. എനിക്ക് ഈ വെള്ളമുട്ട ഇഷ്ടമല്ല, എനിക്ക് ഒട്ടും ഇഷ്ടമല്ല വെള്ളമുട്ട. ഞാൻ ചുമന്ന മുട്ട മാത്രമേ അങ്ങനെ കഴിക്കത്തുള്ളൂ. വെള്ളമുട്ട കഴിക്കത്തില്ലെന്നല്ല, പുഴുങ്ങിയ വെള്ളമുട്ടയൊന്നും കഴിക്കത്തില്ല കേട്ടോ. അവിടെ കുറേ ഉണക്കമീനുണ്ടായിരുന്നു. ഇത് നെത്തോലി, നന്തൽ, കൊഞ്ച്. നന്തൽ നെത്തോലിയുടെ ചെറുതാട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് നന്തൽ. നമ്മുടെ കാന്താരിയൊക്കെ വെച്ച് ചതച്ച് ചമ്മന്തി ഉണ്ടാക്കി തിന്നണം, എന്ത് രുചിയാണെന്നറിയാമോ. അപ്പോൾ വണ്ടി വണ്ടി വീട്ടിലാരും എടുക്കാണ്ട് ഇങ്ങനെ കിടന്നേ. ഇപ്പോഴാണ് വണ്ടി ഒന്ന് ഓടുന്നത്. വണ്ടി ഞങ്ങൾ കൊണ്ടിടണമെന്ന് വിചാരിച്ചിരിക്കുവാ കേട്ടോ.
അപ്പം നമ്മൾ നിർമ്മലോ ഓക്കെ പത്ത് കിലോ അരി വാങ്ങിച്ചു. പിന്നെ കുറച്ച് ഐറ്റംസ് കൂടെ വാങ്ങിച്ചു നമ്മുടെ പിടവൂര് കടയിൽ നിന്ന്. നമ്മൾ നേരെ വീട്ടിലോട്ട് പോവാം. മഴ വരുന്നുണ്ട്, മഴക്കോളുണ്ട്, നല്ല മഴക്കോളുണ്ട്. പത്ത് കിലോ അരി എടുത്ത് ഞാൻ കുഴഞ്ഞു. ഭയങ്കര വെയിലിന്ന്, ഒരു രക്ഷയില്ലാത്ത വെയിൽ. അപ്പം ഇതെന്താണെന്ന് വെച്ചാൽ ഉള്ളിത്തൊലിയാണ്. ഞാനൊരു മഞ്ഞ തണ്ണിമത്തൻ നട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഇവിടെ കുറച്ച് ഇഞ്ചിയുണ്ട്. ഞാൻ ഇവിടുന്നാണ് ഇഞ്ചി പറിക്കുന്നത്. ഇഞ്ചി പറിച്ചിട്ട് നമ്മൾ കുഴിച്ചങ്ങ് വെക്കണം നമ്മുടെ ആവശ്യത്തിന് എടുത്തിട്ട്. ഇതുണ്ട്, ഈ മൂട്ടിലൊന്നുമില്ല, നമ്മളിതിനെ കുഴിച്ച് വെക്കാമേ. അപ്പം ഞാൻ കുറച്ച് ഇഞ്ചി ഉള്ളിത്തൊലിയും കൂടെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഭയങ്കര വെയിലത്താണ് ഞാൻ ഇരിക്കുന്നത്. നമുക്ക് ഇഞ്ചി നല്ല ഫ്രഷ് ഇഞ്ചി കിട്ടി. നമുക്ക് ഇത്രയും വേണ്ട, നമുക്ക് ആവശ്യമുള്ള മാത്രം എടുത്തിട്ട് ബാക്കി കുഴിച്ച് വെച്ചേക്കാം. ഉള്ള ഇഞ്ചി മാത്രം എടുത്തുള്ളേ. ഇതിവിടെ തന്നെ നമുക്ക് കുഴിച്ച് വെച്ചേക്കാം. അതവിടെ കിടന്ന് കിളിച്ചോളും. എന്നിട്ട് നമുക്ക് കുറച്ച് ഉള്ളിത്തൊലിയും കൂടി ഇട്ട് കൊടുക്കാമേ. ദൈവമേ, വേണ്ട ഒരു ഉള്ളി. നമുക്ക് ഈ ഉള്ളിയെ നട്ട് വെക്കാം. എന്തായാലും ഞാൻ കൊണ്ടുവന്നതല്ലേ, അതും കിളിക്കട്ടെ. ഇവിടോട്ട് നട്ട് വെക്കാം. കിളിക്കാൻ ഉള്ളി എല്ലാം ഇട്ട് നമ്മൾ നമ്മുടെ ഇഞ്ചി എടുത്തു. ചൂട് ചൂടേ.
അങ്ങനെ മട്ടൻ നമ്മൾ അടുപ്പയിലാക്കി കേട്ടോ. ഇനി ഇത് നന്നായിട്ട് വെള്ളമൊക്കെ ഇറങ്ങിയിരുന്ന് വേവണം. ഇത് എക്സ്ട്രാ നമ്മൾ വെള്ളം ഒഴിക്കും, പക്ഷേ എങ്കിലും കുറച്ച് നേരം ഒന്ന് വഴറ്റിയിട്ടൊക്കെ വെള്ളം ഒഴിക്കും കേട്ടോ.
മഴയൊക്കെ ഉണ്ട്, പക്ഷെ പൊരിഞ്ഞ ചൂട്, ഒരു രക്ഷയില്ലാത്ത ചൂട്. ഞാനാണെങ്കിലേ മനോരമാമൻ്റെ ഈടിയിൽ മറ്റേ മല്ലിയില പോലത്തെ ഒരു സാധനമില്ലേ, അതുണ്ടോയെന്ന് നോക്കാനും വേണ്ടി പോവാട്ടോ. അവിടെ ഇല്ലായിരുന്നു ഞാൻ കഴിഞ്ഞ വട്ടം പോയപ്പോഴും. എല്ലാം പറിച്ച് കളഞ്ഞെന്നാ തോന്നുന്നേ. ഭയങ്കര ചൂട്. ഇവിടെ ഒരു ആഞ്ഞിലി മരം നിൽപ്പുണ്ട്. അതിൽ നിന്ന് ആഞ്ഞിലിയുടെ തോലിങ്ങനെ തറയിൽ കിടക്കും കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ആഞ്ഞിലി ചക്ക തിന്നുന്നത്. എത്ര നാളായി തിന്നിട്ട്. പക്ഷെ ഇപ്പം ആണെങ്കിലേ ഈ ആഞ്ഞിലി ചക്കയ്ക്ക് രുചി കാണത്തില്ല, കാരണം മഴ പെയ്ത് വെള്ളം കയറി കാണും. ഇപ്പം നമ്മുടെ ചക്കയാണേലും എന്തായിട്ടാണേലും വലിയ രുചി കാണത്തില്ല, വെള്ളം കയറും. ഞാൻ നോക്കട്ടെ. അപ്പം വേണ്ട ഈ നിൽക്കുന്ന സാധനം കേട്ടോ. പക്ഷെ ഇവരെല്ലാം ചെറുതാ. നേരത്തെ ഇവിടെ ഒത്തിരി നിൽപ്പുണ്ടായിരുന്നു. അപ്പം നമുക്ക് തൽക്കാലം ഉള്ളത് പിച്ചാട്ടോ. അതവിടെ നിന്ന് കിളിക്കട്ടെ. ഇല മാത്രം മതി. ഇപ്പം ഇല മാത്രം പിച്ചാ. ഭയങ്കര മണമാണ് മല്ലിയിലയുടെ തന്നെ. ഒന്നുമില്ല ഇവിടെ എല്ലാം ഒത്തിരി ഉണ്ടായിരുന്നു നേരത്തെ.
അപ്പോൾ ഇത്ര വിലയെ കിട്ടിയുള്ളേ, ഉള്ളത് മതി.
ഉച്ചയ്ക്ക് നല്ല അടിപൊളി മഴയായിരുന്നേ. മഴയത്ത് ഞങ്ങൾ ചോറും മട്ടനും എല്ലാം കൂടെ കൂട്ടി കഴിച്ച് കുറച്ച് നേരം വന്ന് കിടന്നോട്ടോ. നല്ല അടിപൊളി മഴയായി ഇപ്പോൾ കുറച്ച് ദിവസം കൊണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ഹാപ്പിയായിട്ട് അടിച്ച് പൊളിച്ചിരിക്കുക. ടാറ്റാ.